ആര്യാങ്കണം തീർത്തവൻ. ശ്രീരാമൻ്റെ ഉദാരനാമമധുരം കർമ്മത്തിലെത്തിച്ചവൻ. നേരാണ അമൃതിൻ്റെ സാരസുകൃതം ഗീതാമൃതം തന്നവൻ. നേരാം ആ നവമി പ്രസാദ സുകൃതിക്കാചാര്യനൻ വന്ദനം. പണ്ടേ ചേർന്നു നിലമ്പു പൂത്തവനിയിൽ, നിലമ്പു പൂത്തവനിയാണ് നിലമ്പൂര്. പണ്ടേ ചേർന്നു നിലമ്പു പൂത്തവനിയിൽ ശ്രീമാനവേദാശ്രമം കണ്ടേ പൊന്നു പഠിച്ചിടുന്ന പലരെ തൻ ബാലരായിട്ടു തൻ ഉണ്ടായി ഗീത പകർന്നിടാൻ അതിനിടെ സന്ദർഭവും കോലകത്താണ്ടിടുന്ന കിരാതമൂർത്തിയെ വണങ്ങിടാനുമേ വേളയും. മാഷായിട്ടു തുടങ്ങിയുള്ള പലതാം സംസേവനം നീളവേ ഭേഷായിട്ടു തുടർന്നിടുന്ന വലുതാം ഗീതാപ്രിയം ചേരവേ. ഘോഷം ശ്ലോകകലാവിശേഷ വിഷയം ശിഷ്യർക്കു കൈമാറിയോൻ ഭാഷാഭൂഷണമായി വൃത്തി വിനയം സ്വാംശീകരിച്ചുള്ളവൻ. ശ്രീരാമപ്രിയനാമവൃക്ഷമകമേ പാലിച്ചു പോന്നുള്ളവൻ. ശ്രീലക്ഷ്മീ കൃപ കൊണ്ട് അനന്തനിധിയായ ആനന്ദമായുള്ളവൻ. ശ്രീലം ഭാവനയായി വിടർന്നു പ്രതിഭാസൗഗന്ധികം തീർത്തവൻ. ശ്രീഗോപാലക കൃഷ്ണഭാവമതിലായി പൂവിട്ടുകായായവൻ. ശ്ലോകത്തിൻ്റെ വളർച്ചയൊന്നു വഴിയെ തൻ യജ്ഞമായുള്ളവൻ പാകത്തിനു പകർന്നുകൊണ്ടു ഗുരുവായി പാടിപ്പഠിപ്പിച്ചവൻ. ആകാരത്തിലുമാരവത്തിലതിലും രാഗാർദ്രലീലാമയൻ ശ്രീകാരുണ്യ വിശുദ്ധിയായി ഒഴുകും സംഗീതഗീതാമയൻ. എണ്ണം പോലെ അരങ്ങൊരുങ്ങി വളരും ശിഷ്യപ്രശിഷ്യോത്സുകം കണ്ണും കാതുമൊരുങ്ങിടുന്ന മഹിതം ശ്രീരാമചന്ദ്രോത്സവം. മണ്ണും വിണ്ണുമറിഞ്ഞിടുന്ന നിലയിൽ പൂർണം സുവർണപ്രഭം തൊണ്ണൂറിൻ്റെ നടക്കലുള്ള ഗുരുവാ ശ്ലോകിക്കു കുമ്പിട്ടിടാം. തൊണ്ണൂറിൻ്റെ നടക്കലുള്ള ഗുരുവാ ശ്ലോകിക്കു കുമ്പിട്ടിടാം. കാറാളും പുതുവർഷവും നിറമെഴും വേനൽ പ്രഭാപൂരവും വാരാളുന്ന വസന്തവും കുളിരെഴും ഹേമന്തവും മാറിടാം. മാറാതുള്ള മനസ്സുമായി മഹിതം സംസേവനപ്പാതയിൽ നേരാമയ്യരു മാസ്റ്ററേ തുടരുവാൻ ആയുസ്സുമാരോഗ്യവും. നേരാം അയ്യരു മാസ്റ്ററേ തുടരുവാൻ ആയുസ്സുമാരോഗ്യവും. നമസ്കാരം. നിങ്ങളുടെ എല്ലാം ആശംസകളും അഭിനന്ദനങ്ങളും പ്രാർത്ഥനകളും മാസ്റ്ററുടെ ആയുസ്സിനും ആരോഗ്യത്തിനും ഭവിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവർക്കും ഈ വേദി ധന്യമാക്കിയ എല്ലാവർക്കും നന്ദി പറയുന്നു. നമസ്കാരം.